ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
തിരുവാലി പഞ്ചായത്തിലെ നിപ്പ സ്ഥിരീകരണം അതിർത്തി പങ്കിടുന്ന വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലും പനി ബാധിതരെ കണ്ടെത്തുന്നതിനായുള്ള സർവേക്ക് തുടക്കം. ഇതുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രത്യേക യോഗം ചേർന്നു. പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു.
തിരുവാലി പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന വണ്ടൂർ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഒന്ന് വാർഡുകളിലാണ് സർവേക്ക് തുടക്കമായിട്ടുള്ളത്. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സർവേ നടക്കുക. ഇരുപത്തിമൂന്നാം വാർഡിലാണ് സർവേ ആരംഭിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായി സർവേ പൂർത്തിയാക്കാനാണ് തീരുമാനം.
നമ്മളെ തൊട്ടടുത്ത് പഞ്ചായത്തായ തിരുവാലി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിപ്പയുമായി ബന്ധപ്പെട്ട് ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധം അതിൻ്റെ തൊട്ടടുത്ത അഞ്ച് വാർഡുകളും നമ്മളെ വണ്ടൂർ പഞ്ചായത്തിൽ പതിനേഴാം വാർഡും പതിനെട്ടാം വാർഡും ഇരുപത്തിമൂന്നാം വാർഡും ഒന്നാം വാർഡും ഇന്നു മുതൽ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നാളെയും മറ്റന്നാളും സർവേ നടന്ന് പെട്ടെന്ന് സഹകരി എല്ലാവരും സഹകരിക്കണം
ജനങ്ങളോട് ഈ സർവേയുമായി എല്ലാവരും സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.
എന്നാണ് പെട്ടെന്ന് പറയാൻ.
അതായത് തിരുവാലി പഞ്ചായത്തിന്റെ ഭാഗമായി തൊട്ടടുത്ത് കിടക്കുന്ന ഈ പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഒന്ന് വാർഡുകളിലെ ജനങ്ങൾ, അത് ഇരുപത്തിമൂന്നാം വാർഡ് ഇന്ന് സർവേ ആരംഭിച്ചു. നാളെ മുതൽ ബാക്കിയുള്ള വാർഡുകളും സർവേ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് എല്ലാവരും അതിന് സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ആ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗം മെഡിക്കൽ ഓഫീസറും എച്ച് എസും എല്ലാവരും പാടെ കൂടി ഞങ്ങളൊരു മെമ്പർമാരും കൂടി ഒരു അവലോകനം കഴി ഇന്ന് ഇന്ന്
തീരുമാനം നാളെ മുതൽ
അതിൻ്റെ തീരുമാനം നാളെ മുതൽ പതിനേഴും പതിനെട്ടും ഇരുപത്തിരണ്ടും നാളെ രാവിലെ ഒമ്പത് മണി മുതൽ സർവേ നടന്നു നടത്തുന്നുണ്ട്. ഏ
ഒരു വാർഡിൽ പത്ത്.
ഒരു സ്കൂ ഒരു വാർഡിൽ പന്ത്രണ്ട് സ്കൂളുകളായിട്ടാണ് ഇറങ്ങുന്നത്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, C H C medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.